ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ മുമ്പ് ഏതൊക്കെയോ രാജ്യത്ത് കേട്ടുമറന്ന വാർത്തകളും സംഭവങ്ങളുമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. നമ്മൾ മറ്റു രാജ്യങ്ങളിലൊക്കെ ഓരോന്ന് നടക്കുമ്പോൾ നമ്മൾ വലിയ ആകാംക്ഷയോടുകൂടി അത്ഭുതത്തോടു കൂടിയാണ് നമ്മളതിനെ നോക്കിക്കാണുന്നത്. ഇങ്ങനൊക്കെ ഓരോ രാജ്യങ്ങളിൽ നടക്കുമെന്ന് വിഷമിക്കാനൊന്നുമില്ല. അതിനേക്കാൾ ഭീകരമായ സാഹചര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യവും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സ്പെഷ്യലി കേരളം. നരഹത്യയ്ക്ക് വരെ പേര് കേട്ട നാടെന്ന് പറഞ്ഞാൽ പറയാനുണ്ടോ? ഒരു 18 വയസ്സ് പോലും തികയാത്ത ഷാഹിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കോഴിക്കോടുകാരനായ സിദ്ദീഖ് എന്ന് പറയുന്ന മുതലാളിയെ കഷ്ണമാക്കി ട്രോളി ബാഗിനകത്താക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിഞ്ഞതും ഈ കേരളത്തിന്റെ പ്രഗത്ഭമതിയാ. ഒരു റോസ്ലിയും പത്മയും രണ്ട് സ്ത്രീകളെ അനുഗ്രഹം കിട്ടുന്നതിനു വേണ്ടി നരബലിക്ക് മുഹമ്മദ് ഷാഫി ഇരയാക്കിയതും ഈ നാടിന്റെ പ്രത്യേകതയാണ്. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു? ഇപ്പതാ ഒരു ചന്ദ്രനാണ് താരം. ശബരിമല കേന്ദ്രമാക്കിയുള്ള മോഷണമാണ് ചന്ദ്രനേറെ പ്രിയം. ഹോട്ടലിൽ പൊറോട്ട വീശുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ചന്ദ്രന് നല്ല മികവാണ്. പക്ഷെ ഈ ജോലിക്കായി ശബരിമലയിൽ എത്തുന്നത് മോഷണത്തിനാണ്. അടുത്ത സീസണിലും ശബരിമലയിൽ എത്താൻ ചാണ്ടി ചന്ദ്രൻ വന്നു. പക്ഷെ ഇത്തവണ കളി നടന്നില്ല കാര്യമായി. ശബരിമല സീസണുകളിൽ ജോലിക്ക് എന്ന വ്യാജേന എത്തി മോഷണവും അല്ലറ ചില്ലറ പിടിപ്പുകേടുകളുമൊക്കെ നടത്തി മുങ്ങുന്ന ബിരുദനെ കേരള പോലീസ് അങ്ങ് പൊക്കി. അക്രമാസക്തനായ പ്രതിയെ സാഹസികമായിട്ടാണ് പോലീസ് കീഴടക്കിയത്. എല്ലാ വിവരങ്ങളും ശേഖരിച്ചിട്ടായിരുന്നു അറസ്റ്റ്. തമിഴ്നാട്ടിലെ തൃച്ചിയിൽ പറങ്കിമാവ് തോട്ടിൽ തൂങ്ങി മരിച്ചു എന്ന് വിശ്വസിപ്പിച്ച് 15 വർഷം ഒളിവിൽ കഴിഞ്ഞ ചരിത്രമാണ് ചന്ദ്രന്റേത്. സിനിമയെ വെല്ലുന്ന കഥ. മോഷ്ടാവിനെ പത്തനംതിട്ട പോലീസാണ് പിടികൂടിയത്. തന്ത്രങ്ങളിലൂടെയും നിരീക്ഷണത്തിലൂടെയുമാണ് മലയാലപ്പുഴ താഴം വഞ്ചിയിൽ കുഴിപ്പടി സുധീഷ് ഭവനിൽ പാണ്ടി ചന്ദ്രൻ എന്ന് വിളിക്കുന്ന 52-കാരനായ ചന്ദ്രൻ കൊടും ക്രിമിനലാണ്. ഇയാൾക്കെതിരെ 4 മോഷണ കേസുകൾ നിലവിലുണ്ട്. കാലപ്പഴക്കമുള്ള വാറണ്ടുകളിലെ പ്രതികളെ പിടികൂടാനുള്ള ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഒരു അന്വേഷണം നടത്തുന്നു. അതിലാണ് ചന്ദ്രൻ കുടുങ്ങിയത്. മലയാലപ്പുഴ സ്വദേശിയായ ഇയാൾ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥലം വിറ്റ് തമിഴ്നാട്ടിലേക്ക് പോയി. അതിനുശേഷം മരിച്ചു എന്ന് നാട്ടിലാകെ പ്രചരിപ്പിച്ചു. ഇതോടെ പഴയ കേസുകളെല്ലാം അപ്രസക്തമാകുമെന്ന് കരുതി. ഇതിനിടയിൽ ഒരു കേസിലെ ജാമ്യക്കാരനായ മലയാലപ്പുഴ സ്വദേശി മോഹനൻ നായരെ പോലീസ് കണ്ടെത്തി. വിശദ ചോദ്യം ചെയ്യലിൽ ചന്ദ്രൻ മരിച്ചു എന്ന് പറഞ്ഞു. ചന്ദ്രന് അറസ്റ്റ് വാറണ്ട് വന്നതോടെ മോഹനൻ നായർക്കായി പലയിടങ്ങളിലും അന്വേഷണം നടത്തി. തമിഴ്നാട്ടിലെ തൃച്ചിയിൽ പറങ്കിമാവ് തോട്ടത്തിൽ ചന്ദ്രൻ തൂങ്ങി മരിച്ചതായി അറിഞ്ഞു എന്ന് ഇയാൾ കോടതിയിലും പോലീസിനോടും വെളിപ്പെടുത്തി. ഇതോടെ മോഷണ കേസ് ഫയലടഞ്ഞു. ചന്ദ്രൻ എന്ന പേരുള്ള തമിഴ്നാട്ടുകാരനായ ഒരാൾ ശബരിമലയിലെ കടയിൽ പണിയെടുക്കുന്നുണ്ട് എന്ന് വിവരമറിഞ്ഞു. പത്തനംതിട്ട സ്റ്റേഷനിലെ CPO Rajith P നായർക്ക് വിവരം ലഭിച്ചു. ഇതാണ് ഈ കേസിന് നിർണായകമായ തെളിവായത്, വഴിത്തിരിവായത്. അന്വേഷണത്തിൽ ഇത് പാണ്ഡ്യചന്ദ്രനാണ് എന്ന് പോലീസ് മനസ്സിലാക്കി. ഇയാളുടെ മകൻ കായംകുളം മുതുകുളത്തുണ്ട് എന്നറിഞ്ഞ പോലീസ് അവിടെ എത്തി രഹസ്യമായ അന്വേഷണം നടത്തി. ശക്തമായ നിരീക്ഷണവും. ഇതാണ് നടപടികളിലേക്ക് കടന്നത്. ശബരിമല സീസൺ അടുത്തതുകൊണ്ട് ചന്ദ്രൻ വീണ്ടും കേരളത്തിലെത്തുമെന്ന് പോലീസ് നിഗമനം ശരിയായി. അങ്ങനെയാണ് ചന്ദ്രനെ തേടി പോലീസ് ഇറങ്ങിയത്. ഇന്നലെ രാത്രി 1:30 മണിയോടുകൂടി മകന്റെ വീടിന്റെ പുറത്ത് ചന്ദ്രൻ കിടന്നുറങ്ങുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. പത്തനംതിട്ട SJ ജിനുവും സംഘവും അവിടെ എത്തിയെങ്കിലും ചന്ദ്രനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് നടത്തിയ തെരച്ചിലിൽ കനകക്കുന്ന് ബോട്ട് ജെട്ടിയിൽ നിന്നും പുലർച്ചെ പിടികൂടി. അക്രമാസക്തനായ പ്രതിയെ സാഹസികമായിട്ടാണ് പോലീസ് കീഴടക്കിയത്. ജീവൻ പണയം വെച്ചിട്ടുള്ള മൽപ്പിടുത്തം പോലീസിന് നടത്തേണ്ടി വന്നു. പത്തനംതിട്ട DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ഷിബുകുമാർ, SIമാരായ Jinu, Shiju P Sam, Rajesh Kumar, SCPO Vijeesh, CPO Rajesh, Saithali ഇവരൊക്കെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഭീകരവും ഭയാനകവുമായ മോഷണ ശൈലിയാണ് ചന്ദ്രന്റേത്. തമിഴ്നാട്ടിലെ തൃച്ചിയിൽ ജനിച്ചു വളർന്ന ചന്ദ്രൻ ഹോട്ടൽ പണിക്കായിട്ടാണ് കേരളത്തിൽ വന്നത്. പത്തനംതിട്ടയിൽ മലയാലപ്പുഴ താവളമാക്കിയിട്ടാണ് ചന്ദ്രൻ വിവിധ ഭാഗങ്ങളിൽ മോഷണം നടത്തിയിരുന്നത്. വളരെ വേഗത്തിൽ വേഷപ്രച്ഛന്നനാകാൻ കഴിവുള്ള ശരീരപ്രകൃതമാണ് പാണ്ഡിയുടേത്. പകൽ ഹോട്ടൽ ജോലി ചെയ്യും, രാത്രികാലങ്ങളിൽ മോഷണം. ഈ മോഷണകലയിലെ വിശ്വരൂപം ഇയാൾ പുറത്തെടുത്തത് കേരളത്തിലാണ്. പത്തനംതിട്ട പോലീസിന് എന്നും ഇയാൾ തലവേദനയായി മാറി. അങ്ങനെ പാണ്ഡിചന്ദ്രൻ എന്ന പിടികിട്ടാ പുള്ളി പോലീസിന്റെയും വലിയ തലവേദനയായി മാറി. 15 വർഷം മുമ്പ് മലയാലപ്പുഴയിൽ നിന്നും വീടും വസ്തുവും വിറ്റ് തമിഴ്നാട്ടിലേക്ക് നാടുവിട്ടു. ഇയാളെ പിന്നീട് ആരും കണ്ടതായിട്ട് അറിവില്ല. ഒടുവിൽ ഒരു കേസിലെ ജാമ്യക്കാരനായ മലയാലപ്പുഴ സ്വദേശി മോഹനൻ നായരെ കണ്ടെത്തുന്നു. അയാളോട് അന്വേഷിച്ചപ്പോൾ പാണ്ഡിചന്ദ്രന് വേണ്ടി ജാമ്യം നിന്നതിൽ മോഹനൻ നായർക്ക് വാറണ്ടായി കോടതിയിൽ 10,000 രൂപ കെട്ടിവെക്കേണ്ടി വന്നു.
തുടർന്ന് മോഹനൻ നായർ തമിഴ്നാട്ടിലെ പാണ്ഡിചന്ദ്രന്റെ ജന്മസ്ഥലമായ തൃച്ചിയിൽ ഇയാളെ പറ്റി അന്വേഷിച്ചു. 10 വർഷം മുമ്പ് ഇയാൾ പറങ്കിമാവിൻ തോട്ടത്തില് കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന വിവരമാണ് ബന്ധുക്കളിൽ നിന്ന് കിട്ടിയത്. ഈ മറുപടിയിൽ പൂർണ്ണമായും വിശ്വാസം വരാത്ത പത്തനംതിട്ട സ്റ്റേഷനിലെ കോടതി ഡ്യൂട്ടിക്കാരൻ CPO Rajith K Nair തമിഴ്നാട്ടുകാരായ പലരോടും പാണ്ഡിചന്ദ്രനെ അന്വേഷിച്ചു. ഇതാണ് നിർണായകമായ വഴിത്തിരിവായത്. ശബരിമല കേന്ദ്രീകരിച്ച് ഹോട്ടൽ ജോലി ചെയ്യുന്ന ചന്ദ്രൻ എന്നയാളെ പറ്റി അറിഞ്ഞു. അയാൾക്ക് മോഷണ കേസുകൾ ഉണ്ടെന്നും വിവരം ലഭിക്കുന്നു. അയാളുടെ മക്കൾ കായംകുളം മുതുകുളം ഭാഗത്ത് താമസിക്കുന്നുണ്ട് എന്നുള്ള വിവരവും കിട്ടി. മുതുകുളം കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിൽ മലയാലപ്പുഴ ഭാഗത്ത് നിന്നും വന്ന് താമസിക്കുന്ന ചന്ദ്രൻ എന്ന ആളിനെ മകൻ തിരിച്ചറിഞ്ഞു. ആളിന്റെ മകനെ പോലീസ് തിരിച്ചറിഞ്ഞു. പാണ്ഡി ചന്ദ്രന്റെ മകനാണ് ഇത് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്ത പോലീസ്. അയൽവാസികളോട് ചന്ദ്രൻ എപ്പോൾ വീട്ടിൽ വന്നാലും വിവരം അറിയിക്കണമെന്ന് രഹസ്യ നിർദ്ദേശം നൽകി. പോലീസുകാരൻ പോയി. ഒടുവിൽ 5 മാസത്തോളം പോലീസ് കാത്തിരുന്ന വിളി 13-ാം തീയതി പുലർച്ചെ 1:30-നെത്തി. പാണ്ഡിചന്ദ്രൻ മകന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന വിവരമായിരുന്നു അത്. വീണ്ടും ശബരിമലയിലേക്ക് പോകാനായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വരവ്. സുകുമാരക്കുറുപ്പിനെ പോലെ, റിപ്പർ ചന്ദ്രനെ ഒക്കെ പോലെ കേരളത്തെ പ്രശസ്തിയിലെത്തിക്കാൻ ഇതുപോലെ ചില ചന്ദ്രന്മാരുമുണ്ട് നമ്മുടെ നാട്ടിൽ. പലപ്പോഴും ഇത്തരം കേസുകളിലെ പ്രതികളെ പിടിക്കപ്പെടുന്നുണ്ടോ, അതിന്റെ അപ്ഡേഷൻ എന്താണ് എന്ന് ഒരു മാധ്യമങ്ങളും മുന്നോട്ട് പോകാറില്ല. നമ്മൾ പുതിയ പുതിയ വാർത്തകളുടെ പിന്നാലെ പോകുമ്പോൾ ഇപ്പോൾ കേരളത്തിലാണ് ഡൽഹിയിൽ നിന്ന് വന്ന ഷാരൂഖ് സൈഫ് തീവണ്ടിക്ക് തീയിട്ടത്. എന്തായി കേസ്? ഇപ്പോൾ വിചാരണ നടക്കുന്നുണ്ടോ? അതിന്റെ അപ്ഡേഷൻ എന്താണ്? 18-കാരി സിദ്ദീഖിനെ കൊന്ന ആള്, ആ പെണ്ണ് കഷായം ഗ്രീഷ്മ, സൈനൈഡ് ജോളി, അതുപോലെ ബണ്ടി ചോറ്, ഗോവിന്ദസ്വാമി, ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ കേരളത്തെ ലോക ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന രൂപത്തിൽ വളർത്തുന്നു. ഇതിനകത്ത് പോലീസിന്റെ നടപടിയെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാകും.